കരിവെള്ളൂർ ഓണക്കുന്ന് അടിപ്പാതയിൽ പൊടിശല്യത്താൽ പൊറുതിമുട്ടി ജനം. ഓണക്കുന്ന് ടൗണിലെത്തുന്നവരും വ്യാപാരികളും ഓട്ടോറിക്ഷ തൊഴിലാളികളുമെല്ലാം അടിപ്പാതയിലെ പൊടി കാരണം വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്.
ഓണക്കുന്ന് ദേശീയപാതയുടെ അടിപ്പാതയിൽ ഒരു പ്രാവശ്യം ടാർ കൊണ്ടുവന്നിട്ട് പൊടിശല്യത്തിന് താൽക്കാലിക ശമനമുണ്ടാക്കിയിരുന്നു. വീണ്ടും ടാർ പൊട്ടിപ്പൊളിഞ്ഞ് പൊടിപടലങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വാഹനങ്ങളും ജനത്തിരക്കും ഏറിയ ഭാഗമാണ് ഓണക്കുന്നിലെ അടിപ്പാതയുടെ ഇരുവശവും. വ്യാപാരികളും ഓട്ടോറിക്ഷ തൊഴിലാളികളുമെല്ലാം ദുരിതത്തിലാണ്. രാവിലെ തുടങ്ങുന്ന പൊടിശല്യം രാത്രി കട പൂട്ടുന്നതുവരെ സഹിക്കണമെന്നതാണ് വ്യാപാരികൾ പറയുന്നത്. പലർക്കും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഹയർ സെക്കൻഡറി സ്കൂളും പഞ്ചായത്ത് ഓഫീസും വില്ലേജ് ഓഫീസും കൃഷിഭവനുമെല്ലാം ഓണക്കുന്നിലാണ്. വിവിധ ആവശ്യങ്ങൾക്കായി ഇവിടെ എത്തുന്നവർ നിരവധി.
പൊടി ഭയങ്കരമായിട്ട് പാറുന്നുണ്ട്. ഭയങ്കരമായിട്ട് പൊടി പാറിയിട്ട് നമുക്കിവിടെ ഇരിക്കാൻ കഴിയുന്നില്ല. വൈകുന്നേരം നമ്മൾ ചുമച്ചിട്ട് എടുത്തിട്ട് വന്നേ ശരി, അതാവണ്ടേ. അപ്പം നമ്മൾക്ക് എന്തെങ്കിലും ശാശ്വത പരിഹാരം, അതായത് ആ മണ്ണാടുന്ന് എടുത്തിട്ട് അത് കോൺക്രീറ്റ് ചെയ്ത് തന്നാൽ ക്ലിയറായി. ഈ പാലത്തിനുള്ളിൽ അടിഭാഗമാണെന്ന് പറയുന്നത്.
എത്രയും വേഗം ഈ ഭാഗം കോൺക്രീറ്റ് ചെയ്ത് പൊടിശല്യത്തിന് ശമനമുണ്ടാക്കണമെന്നാണ് വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ആവശ്യം. News bureau, Payyanur.